തലശ്ശേരി വീനസ് ജംഗ്ഷനിൽ ചരക്ക് ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. കണ്ണൂർ ഭാഗത്ത് നിന്ന് മരം കയറ്റി വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തെ തുടർന്ന് മൂന്ന് കടകളും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും തകർന്നു. നീതു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നീതു, ഇതെപ്പോഴായിരുന്നു സംഭവം? വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ഈ അപകടം നടന്നത്. അതായത് പയ്യന്നൂരിൽ നിന്ന് വിറകിനാവശ്യമായ മരവും കയറ്റി തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം വീനസ് ജംഗ്ഷനിൽ എത്തിയപ്പോൾ നിയന്ത്രണം നഷ്ടമാവുകയും ഇലക്ട്രിക് പോസ്റ്റും അതുപോലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സമീപത്തെ ഈ ലോറി മറിഞ്ഞ് നിയന്ത്രണം നഷ്ടമായി മറിയുകയും സമീപത്തെ കടകൾക്കുൾപ്പെടെ നാശനഷ്ടം സംഭവിക്കുകയുമായിരുന്നു. ഇതിൽ പയ്യന്നൂർ രാമന്തളി സ്വദേശികളാണ് ക്ലീനറും അതുപോലെ തന്നെ ഡ്രൈവറുമായി ഉണ്ടായിരുന്നത്. ക്ലീനർ പ്രശോഭിന് പരിക്കേൽ പരിക്കേറ്റിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കാലിന്റെ എല്ല് പൊട്ടിയ നിലയിലായിരുന്നു എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. ക്ലീനർ പ്രശോഭിനെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഡ്രൈവർ ഷിഹാബിന് പരിക്ക് ഡ്രൈവർ ഷിഹാബ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത് ആശുപത്രിയും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഉൾപ്പെടെ നിരവധി ജനങ്ങൾ ഏറ്റവും കൂടുതൽ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്ന ഒരു മേഖല കൂടിയാണ് വീനസ് ജംഗ്ഷൻ എന്നുള്ളത്. ഈ ഒരു അപകടം പുലർച്ചെ ആയതിനാൽ തന്നെ വലിയൊരു ദുരന്തം നമുക്ക് ഒഴിവായി എന്ന് തന്നെ തീർച്ചയായും പറയാം. നിരവധി പേർ ബസ് കാത്തു നിൽക്കുന്ന ഒരു ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു വീനസ് ജംഗ്ഷനും അതുപോലെ തന്നെ ഈ അപകടം നടന്ന ഒരു മേഖലയും. അർജുൻ.